ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടാണെന്ന് കരുതി ഈ പാവങ്ങൾ അത് വെച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ ആരാണ് അയ്യപ്പനെ കളിയാക്കുന്നത്? അയ്യപ്പനെ കളിയാക്കുകയാണ്. സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അയ്യപ്പന്റെ മുതലോ ദേവസത്തിന്റെ മുതലോ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ജയിലിൽ കിടക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതിനുള്ള നടപടികളായിട്ടുണ്ട്. ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോടതിയാണ്. അപ്പൊ നിയമസഭയിൽ വന്ന് ഞങ്ങൾക്ക് ഈ വിഷയം സംസാരിക്കണം, ഈ വിഷയത്തിൽ ജനങ്ങളുടെ മുമ്പിൽ എല്ലാം തുറന്നു പറയണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കണം. അത് കൊടുത്തിട്ട് അനുവദിച്ചില്ലെങ്കിൽ അപ്പോഴും സമരം ചെയ്യാം. അനുവദിക്കുമല്ലോ എന്നറിയാമത്തില്ല, അവതരിപ്പിച്ചാലേ അനുവദിക്കുമല്ലോ എന്ന് പറയാനൊക്കൂ. അവ അവതരിപ്പിച്ച് അനുമതി നൽകിയാൽ ഉച്ചയ്ക്ക് ഒന്നൊന്നര രണ്ട് മണിക്കൂർ സമയം, ഒരു പന്ത്രണ്ട് മണി മുതൽ എല്ലാ പരിപാടിയും നിർത്തി വെച്ച് നിയമസഭയിൽ ചർച്ച ചെയ്യാം. ഒരു പത്ത് ഇരുപത്തഞ്ച് പേര് പ്രസംഗിക്കും, അവിടുത്തെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന എല്ലാം പറയാം. സർക്കാരിനെ ചീത്ത വിളിക്കാം, സർക്കാരിന്റെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെയാണ് ഈ ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റ് ചർച്ച ചെയ്യുമ്പോൾ എന്ത് വേണമെങ്കിലും സർക്കാർ അഴിമതിയുണ്ടോ ആരോപണം ഉന്നയിക്കാം. ഒന്നും ഉന്നയിക്കാനില്ല. അഴിമതിയില്ല സർക്കാരിന് പത്ത് കൊല്ലമായിട്ട്. അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതെല്ലാം കള്ളത്തരമായിരുന്നു തെളിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ. പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ ചില ആരോപണങ്ങൾ ഉള്ളി തൊലിച്ചതുപോലെയായി, അകത്തൊന്നും ഉണ്ടായില്ല. നോക്കി വന്നപ്പോഴത്തേക്ക് കോടതി, ബഹുമാനപ്പെട്ട കോടതി പോയി നോക്കി, അവിടെ നിന്നും തെളിവില്ല, ഒരു കാര്യമില്ലെന്ന് തള്ളിക്കളഞ്ഞു. അങ്ങനെ എല്ലാം തള്ളിക്കളയുമ്പോൾ അഴിമതിയില്ലാത്തൊരു സർക്കാരിനെതിരെ ഒന്നും പറയാനില്ല, കുറ്റം പറയാനില്ലാത്തത് കൊണ്ട് ബഹളം വെച്ച് ഇറങ്ങി പോവുകയാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി ബഹളം വെച്ച് ഇറങ്ങി പോവുകയാണ്. രാവിലെ വരുന്നു, ബഹളം വെക്കുന്നു. എന്തിനാണ് ബഹളം വെക്കുന്നത് വെച്ചാൽ അറിഞ്ഞാൽ സഭ നിർത്തി തകർക്കാൻ വേണ്ടി സ്പീക്കറെ ഇതിലേക്ക് ചാടി കയറാൻ. ഒരു കാര്യം ചാടി കയറേണ്ട യാതൊരു കാര്യമില്ല. ചാടി കയറിയിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? സ്പീക്കറെ അടിക്കൂ, സ്പീക്കറെ തൊടുവോ? സ്പീക്കറെ തൊടാൻ പറ്റുമോ? എന്താണ് ഉദ്ദേശം? എന്തിനാണ് ചാടി കയറിയത്? സ്പീക്കറെ കൈ കയറി പിടിക്കാനാണ്. അപ്പൊ ഇതെല്ലാം മോശമായ ചില പരിപാടികളാണ്. ഇത് ജനങ്ങളെ മുമ്പിൽ പരിഹാസം മാത്രമാവുകയാണ്. അതുകൊണ്ട് ഇന്ന് സമരം ഒന്ന് മാറ്റി നടുത്തളത്തിൽ കുത്തിയിരുന്നുണ്ടായി. കാരണം ഈ മുണ്ടും പൊക്കി ചാടുന്നൊക്കെ കണ്ടിട്ട് ആളുകൾക്ക് അത്ര ഒരു മതിപ്പ് പോരാ. അപ്പൊ അപ്പോഴെന്ത് ചെയ്ത് ഇന്ന് മര്യാദയ്ക്ക് അവിടെ അങ്ങ് ഇരുന്നു, തറയിലങ്ങ് ഇരുന്നു. ഇരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചേച്ച് കുറച്ച് കഴിഞ്ഞ് മുഷിഞ്ഞപ്പോൾ ഇറങ്ങി എണീറ്റങ്ങ് പോയി. കാരണം തളർന്നുപോയി, എണീറ്റങ്ങ് പോയി. ഇത് സർക്കാരിനെതിരെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടും പറയാൻ കഴിവില്ലാത്തതുകൊണ്ടും ഒരു ബഹളം ഉണ്ടാക്കാൻ പുകമറ സൃഷ്ടിക്കുക. ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷനിൽ ശബരിമല വിഷയം ഉന്നയിച്ചപ്പോൾ പത്ത് വോട്ട് കിട്ടി എന്ന് കരുതി അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അതിനെ കുറച്ചുകൂടി ഇങ്ങനെ ലൈവാക്കി നിർത്തി അതിനെ പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ബഹളം വെച്ച് ബഹളം വെച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. ഈ കേസിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്, അല്ലാതെ മുഖ്യമന്ത്രിയല്ല, കേരളത്തിന്റെ ഡി ജി പി അല്ല, അവരാരുമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെയും പറഞ്ഞു ഇതിൽ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി എന്ന് ഹൈക്കോടതിയാണ് പറയുന്നത്. ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചാണ് പറയുന്നത്. അപ്പൊ എന്താ ഉടനെ ഹൈക്കോടതി ജഡ്ജി അങ്ങ് ചീത്ത പറയുക, പ്രതിപക്ഷ നേതാവ് സമനില അങ്ങ് തെറ്റിപ്പോയി. എന്തെങ്കിലും പറയാം. ഹൈക്കോടതിയൊക്കെ ഹൈക്കോടതി ജഡ്ജിയൊക്കെ ചീത്ത പറയുന്നത് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഹൈക്കോടതി ജഡ്ജി അങ്ങ് കുറ്റം പറയുക. കാരണം ഹൈക്കോടതി രണ്ട് ജഡ്ജിമാരിരുന്ന് വളരെ വിഷയം ഈ വിഷയത്തിൽ വളരെ പ്രാവീണ്യമുള്ള രണ്ട് ജഡ്ജിമാർ, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആയാലും ശബരിമല ദേവസ്വത്തിന്റെ ആയാലും എല്ലാ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നല്ല ഗ്രാഹ്യമുള്ള രണ്ട് ജഡ്ജിമാരിരുന്ന് വളരെ കാര്യമായി ഇത് പരിശോധിക്കുന്നു. ഈ കുറ്റം കണ്ടുപിടിച്ചതാരാണ്? കോടതിയാണ്, അല്ല പ്രതിപക്ഷമല്ല. പ്രതിപക്ഷമല്ല. കട്ടളയുടെ താഴെ ഇരുന്ന ഒരു പീഠം മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച ഈ പോറ്റി, അയാൾ മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചേക്കുമായിരുന്നു. ആ സാധനം കാണുന്നില്ല എന്ന് പറഞ്ഞൊരു ഇളക്കിളക്കി. അത് സതീശന് വേണ്ടിയിട്ടും രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി ഇളക്കിയതാണ്. അത് കഴിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞു, അപ്പൊ അതെന്താ ഇളക്കിയപ്പോഴാണ് അന്വേഷിച്ചത്, കോടതി നോക്കി അങ്ങനെ സാധനം കാണുന്നില്ലയോ എന്ന് പറഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് ഈ മോഷണങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടുത്തെ മാധ്യമങ്ങളല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളല്ല, ഇവിടുത്തെ പ്രതിപക്ഷമല്ല, ഇവരാരുമല്ല ഈ വിഷയം രംഗത്ത് കൊണ്ടുവന്നത്, കോടതിയാണ്. കോടതി കണ്ടെത്തുകയും കോടതി അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അനുവദിച്ചു. അവർ തൃപ്തികരമാണ്, ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട എന്ന് തീരുമാനിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. അങ്ങനെ ഇന്ന ഇന്ന ആളുകൾ ഉദ്യോഗസ്ഥന്മാരെ നോക്കുന്നത് ശരി, കോടതി തൃപ്തി രേഖപ്പെടുത്തി. അന്വേഷണം ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, ഇപ്പൊ ഏതാണ്ട് ആറ് അഞ്ച് പത്ത് എഴുപത് എൺപത് തൊണ്ണൂറ് ദിവസമാകുന്നു. ഈ സമയത്തിനിടയിൽ കോടതി ഒരിക്കൽ പോലും അന്വേഷണത്തിനെതിരെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഈ വിഷയം ഒരു വിഷയമാക്കി നിർത്തി ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കബളിപ്പിച്ച് ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് യു ഡി എഫ് ഇതിനെ ഉപയോഗിക്കുന്നത്. ബി ജെ പി പോലും ഉപയോഗിക്കാത്ത തരത്തിൽ ഇക്കാര്യം ഉപയോഗിക്കുന്നത് ജാതിയുടെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടി കോൺഗ്രസും യു ഡി എഫുമാണ് നമ്മൾ മനസ്സിലാക്കണം. ഈ നാട്ടിൽ യാതൊരു പ്രയോജനമില്ല. പത്ത് വർഷം കൊണ്ട് ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അഴിമതി മാത്രമാണ് അവർ നടത്തിയത്. ഇവരെ ക്രമക്കേടുകൾ മാത്രം നടത്തി തമ്മിലടിച്ച് അവസാനിച്ചപ്പോഴാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാർ അധികാരത്തിൽ വന്നത്. അവിടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വികസനത്തിന്റെ ഒരു വേലിയേറ്റമാണ്.